ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കുറച്ച് cotton ത്രീ പീസ് സെറ്റുകളാണ്. നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റുകളാണ് എല്ലാം കേട്ടോ. ഓക്കെ, നമുക്കതിനി ഒന്ന് കണ്ടു നോക്കാം. ആദ്യമേ ഞാൻ ഇട്ടിരിക്കുന്ന ത്രീ പീസ് സെറ്റ് തന്നെയാണ്. കണ്ടോ, എത്ര നല്ല ഭംഗിയുള്ള കളറാണെന്ന് നോക്കിയേ. നല്ലൊരു മാംഗോ യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഇതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, നല്ല എംബ്രോയിഡറി വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്രിന്റഡ് പാന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇനി നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ പ്രിന്റ് നല്ല ഭംഗിയുള്ള പ്രിന്റാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള കളറല്ലേ ഇത് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലും കണ്ടോ ഇങ്ങനെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. കണ്ടോ, കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. അതുപോലെ ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഇതാണ് പാൻറ്റിന്റെ പ്രിന്റ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് കൊടുത്ത് നല്ലൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ പാൻറ്റിന് നല്ലൊരു പോക്കറ്റും ഒക്കെ വന്നിട്ടുണ്ട്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് thirty seven thirty eight inches ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, cotton ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് two point one zero metre ആണ്, രണ്ട് പത്ത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ്. ഇതിന്റെ ഫോർ കളേഴ്സ് ആണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതെല്ലാം ഞാനൊന്ന് കാണിച്ചു തരാം. അതുപോലെ ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ X L, double X L, three X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് forty two, forty four and forty six ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിനി അതൊന്ന് കണ്ടു നോക്കാം. അടുത്ത കളർ വരുന്നുണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇത്ര ഭംഗിയാണെന്ന് നോക്കിയാൽ അതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. ഉണ്ടോ, കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടം വരെ ലൈനിങ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വന്നിരിക്കുന്നത്. പാൻറ്റിന് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് thirty seven thirty eight inches ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. എത്ര ഭംഗിയാണെന്ന് നോക്കിയേ. എന്നാ ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്.
നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ്. ഇനി അടുത്ത കളർ വരുന്നത് ഒരു ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഈ കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തി വന്നിരിക്കുന്നത്. കണ്ടോ, കാണാമല്ലോ. കുർത്തിയുടെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് കുർത്തിയിലെ പ്രിന്റ് വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും പ്രിന്റ് ഒരുപോലാണ്. ഇതാണ് പാൻറ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളറും കുർത്തി സെറ്റുകളുമാണ്. അതുപോലെ ഇതിൻ്റെ മെറ്റീരിയൽ നല്ല പ്യുവർ cotton ആണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇനിയും അടുത്ത കളർ വരുന്നത് ഒരു ലാവണ്ടർ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇച്ചിരി ഡാർക്ക് ലാവണ്ടർ ആയിട്ടുള്ള കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ കണ്ടോ ഇതാണ് കുർത്തി വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഈ ഫോർ കളേഴ്സാണ് ഈ പ്രിന്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ X L, double X L and three X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് വെറും എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത്രയും ഭംഗിയുള്ള കുർത്തി സെറ്റിന് എണ്ണൂറ്റി നാൽപ്പത് രൂപ മാത്രമേ വന്നിട്ടുള്ളൂ. അതും FREE SHIPPING ആണ്. ഓൾ india FREE SHIPPING ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. വലിയൊരു മാമ്പഴ കളറാണ് ഇതിന് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റാണ്. കണ്ടോ, കുർത്തിയുടെ ലെങ്ത് കണ്ടോ, ഫോർട്ടി സിക്സ് ഇഞ്ചസ് ഉണ്ട്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. എത്ര ഭംഗിയാണെന്ന് നോക്കിയല്ലേ, നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ്. ഈ കളറിന്റെ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് എല്ലാം കാണാനായിട്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. കണ്ടോ, അപ്പോൾ ഈ ഫോർ കളേഴ്സിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എക്സലും ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Forty two, forty four and forty six sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇതിന്റെ വില വരുന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റുകളാണ് എല്ലാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത് ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഇടുന്ന വീഡിയോ എല്ലാം വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടിട്ട് അമ്പത് വ്യൂസ് വരുമ്പോഴത്തേക്കും എനിക്ക് അയച്ചു തരിക. അപ്പോൾ ഞാൻ അതിൽ നിന്നായിരിക്കും ഇപ്രാവശ്യത്തെ ഗിവ് അവേയുടെ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ.
വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും സ്നേഹത്തിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.